ജീവിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ ജീവിക്കാൻ മാർഗമില്ല. ചികിത്സിക്കാൻ ഒരുപാട് പണം വേണം. ഒരുപാട് പേരോട് ചോദിച്ച് ക്ഷീണിച്ചു. ഇനി ചോദിക്കാനും വയ്യ. ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ, വല്ലാത്ത ദാരുണമായ അവസ്ഥ. ഇപ്പോൾ കിടക്കയിൽ നിന്ന് സഹായമില്ലാതെ നിവർന്നിരിക്കാൻ പോലും കഴിയാതെ രോഗത്തോട് മല്ലിടുന്ന കാക്കാഴം പുത്തൻപുരയ്ക്കൽ സജിനിയെയാണ് Ambalapuzha യിലെ ഏറ്റവും വലിയ വാർത്തയായി കാണുന്നത്. 44 വയസ്സുള്ള സജിനിയുടെ ജീവിതം ഇത്രയും ദുരിതപൂർവമായി മാറുകയാണ്. സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസ്സുകൾ കനിയണമെന്നാണ് ഇവർ പറയുന്നത്. ഒരുപാട് പേരോട് ചോദിച്ചു, ഇനിയും പണം വേണം. പണം തികയാതെ വന്നതോടെ തന്നെയാണ് ഇവർ ഇങ്ങനെ ചോദിക്കുന്നതും. മാതാവ് പുഷ്പമ്മയുടെ സംരക്ഷണയിൽ വാടക വീട്ടിലാണ് sajini കഴിയുന്നത്. എഴുന്നേറ്റിരിക്കാൻ പോലുമാകില്ല. സഹായിച്ചാൽ പോലും വളരെയധികം ബുദ്ധിമുട്ടാണ്. വിവാഹിതയും ഒരു മകളും മാതാവുമാണ് ഇപ്പോൾ sajini. 4 വർഷം മുൻപ് വലത് കാൽപാദത്തിൽ എല്ല് വളർന്നു വന്നു. കോവിഡ് കാലമായതിനാൽ ചികിത്സയും ശസ്ത്രക്രിയയും നീണ്ടുപോയി. ഡോക്ടർമാർ മുതുകിന് ശസ്ത്രക്രിയ നടത്തി. നടുവിന് ശസ്ത്രക്രിയ നടത്താൻ സാമ്പത്തികം അനുവദിച്ചില്ല. പിന്നീട് നടക്കാൻ കഴിയാതെ വന്നു. വൈക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയും തേടി. മുതുകിനും നടുവിനും ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ വീണ്ടും നിർദ്ദേശിച്ചു. 25 ലക്ഷം രൂപയിലേറെ ചെലവ് വരുമെന്നും പറഞ്ഞു. ഇത്രയും വലിയ തുക സ്വപ്നം കാണാൻ പോലും പറ്റില്ല എന്നാണ് ഈ നിർധന കുടുംബം പറയുന്നത്. അവർക്ക് അത്രമേലൊന്നും പറ്റുന്നില്ല. എല്ലാവർക്കും വേണ്ടത് ജീവിക്കാനുള്ള പണമാണ്. എന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടത് അത്രയേറെ വലിയ പണമാണ്. അതാർക്ക് പറഞ്ഞാലും മനസ്സിലാകില്ല. അത്രമേൽ വേണ്ട ഒരു കാര്യമാണ്. ആർക്കൊക്കെ തന്നെ സഹായിക്കാൻ സാധിക്കുമോ അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പലരും ഞങ്ങളുടെ മുന്നിൽ കൈവെടിഞ്ഞിട്ടുണ്ട്, കൈ മലർത്തി കാണിച്ചിട്ടുണ്ട്. അവരുടെ പക്കൽ അത്രയും പൈസ എടുക്കാനില്ലായിരിക്കാം. എന്നാൽ സഹായിക്കാനുള്ള മനസ്സുണ്ടായാൽ മതിയായിരുന്നു. അവർക്ക് സഹായിക്കാമായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇപ്പോൾ സഹായിക്കാനുള്ള മുൻകിട്ട് ഇറങ്ങുകയാണ്. നിരവധി പേർക്കാണ് ഇപ്പോൾ ഈ വാർത്തയറിഞ്ഞ് സഹായിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ വരുന്നത്. മകളുള്ളതാണ്. ആ മകളെയും കൊണ്ട് എങ്ങനെ ജീവിക്കണമെന്നറിയാതെയാണ് sajini നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയട്ടെ. 25 ലക്ഷം രൂപയിലേറെ ചിലവ് വരുമെന്നും ഇത്രയും വലിയ തുക സ്വപ്നം കാണാൻ പോലും പറ്റുന്നില്ല എന്നും അവർ പറയുന്നു. ശസ്ത്രക്രിയ നടത്തുന്നത് വരെ ഗുളിക തുടരാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. മരുന്നിന് തന്നെ മാസം 6000 രൂപയ്ക്ക് മേൽ വേണം. പണമില്ലാത്തതിൻ്റെ പേരിൽ മരുന്ന് പോലും മുടങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോഴാണ് ഇത്രയും വലിയ തുക അവരുടെ ജീവിതത്തിൽ അവർക്ക് എടുക്കാൻ പോലും കഴിയാത്തത്. പുഷ്പമ്മ ആലപ്പുഴ നഗരത്തിലെ ക്ഷേത്രത്തിൽ ആഴ്ചയിൽ 2 ദിവസം ജോലിക്ക് പോയി കിട്ടുന്നതാണ് കുടുംബത്തിൻ്റെ ഏക വരുമാനം. മകളുടെ ചികിത്സയ്ക്കായി പുഷ്പമ്മയുടെ പേരിൽ തന്നെ ഇപ്പോൾ ഈ ബാങ്കിലേക്ക് നിക്ഷേപിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഐഡിയുമൊക്കെ പറയുന്നുണ്ട്. സഹായമില്ലാതെ നിവർന്നിരിക്കാൻ പോലും ആകില്ല. ഒരു മകളെയും കൊണ്ട് എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ല. ഈ മുഖം പുഞ്ചിരിക്കും സുമനസ്സുകൾ കനിഞ്ഞാൽ മാത്രം. ഒരു മകളുണ്ട്. ആ മകളും തൻ്റെ അമ്മയും മാത്രമാണ് ഇപ്പോൾ സജിനിക്ക് ഏക ആശ്രയമായി ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.